Mathrubhumi news exclusive. Kochi Jawaharlal Nehru stadium നവീകരണത്തിൽ കള്ളക്കളി തെളിയിക്കുന്ന വിവരാവകാശ രേഖ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. സ്പോൺസർ സ്റ്റേഡിയം കൈമാറിയത് നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കാതെ എന്ന രേഖ. ഫെബ്രുവരി 19-ന് ലഭിച്ച വിവരാവകാശ രേഖയിൽ ജോലികൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് മറുപടി. അതേസമയം ജോലികളെല്ലാം പൂർത്തിയാക്കിയാണ് KaloorStadium കൈമാറിയത് എന്നാണ് സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ വിശദീകരണം. സ്റ്റേ മൂലം ചെയ്യാനാകാതെ വന്ന ജോലികളായിരിക്കാം പൂർത്തിയായിട്ടില്ല എന്ന് GCDA ഉദ്ദേശിച്ചതെന്നുമാണ് സ്പോൺസറുടെ മറുപടി. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. പ്രദീപ്, നമ്മുടെ എക്സ്ക്ലൂസീവ് വാർത്തയാണത്. ഇതിൽ എല്ലാ ജോലികളും പൂർത്തിയാക്കിയ ശേഷമല്ല സ്റ്റേഡിയം കൈമാറിയത് എന്നാണല്ലോ വിവരാവകാശ രേഖയിൽ പറയുന്നത്. വിശദാംശങ്ങൾ എന്ത് പ്രദീപ്?
Good morning Modi. നമ്മുടെ റിപ്പോർട്ടറായ വിഷ്ണു പ്രകാശാണ് വിവരാവകാശ നിയമപ്രകാരം ചില വിവരങ്ങൾ GCDAയിൽ നിന്ന് തേടിയത്. GCDA നൽകിയ മറുപടി പ്രകാരം പണികൾ എല്ലാം, അതായത് നേരത്തെ സൂചിപ്പിച്ചിരുന്ന പണികൾ എല്ലാം പൂർത്തീകരിച്ചല്ല സ്റ്റേഡിയം കൈമാറിയത് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ജനുവരി മാസം 19-ാം തീയതിയാണ് ഈ വിവരാവകാശ രേഖ മാതൃഭൂമി ന്യൂസിന് ലഭിക്കുന്നത്. ഫിഫ നിലവാരം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള പരിശോധനകൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നാണ് GCDA വിവരാവകാശ നിയമപ്രകാരം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവർ പറഞ്ഞത് നിർദ്ദേശിച്ചിരുന്ന എല്ലാ ജോലികളും പൂർത്തിയാക്കിയാണ് സ്റ്റേഡിയം കൈമാറിയത് എന്നാണ്. ഫ്ലഡ് ലൈറ്റ് പിടിപ്പിക്കുന്ന ജോലി അവശേഷിക്കുന്നുണ്ട്. ഇതിൽ ഫ്ലഡ് ലൈറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. വളരെ നേരത്തെ അത് പിടിപ്പിച്ചാൽ ഒരു മത്സരമൊക്കെ ആകുമ്പോഴേക്കും ഒരു പക്ഷേ കേടുപാടുകൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് മാത്രം അത് പിടിപ്പിച്ചില്ല. കൂടാതെ പൂർത്തിയാകാനുള്ള മറ്റൊരു ജോലി എന്ന് പറയുന്നത് ഒരു മതിലിൻ്റെ നിർമ്മാണവുമാണ്. ഈ മതിലിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്തുള്ള കോളേജുമായി ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് കോളേജ് അധികൃതർ മതിൽ നിർമ്മാണം നിർത്തിവെപ്പിച്ചുകൊണ്ട് സ്റ്റേ നേടിയിരുന്നു. ഈ ഒരു സ്റ്റേ വന്നതുകൊണ്ടാണ് ആ ഭാഗത്തെ മതിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാവാതെ പോയത്. ഒരുപക്ഷെ ഇങ്ങനെ ഒന്നോ രണ്ടോ സ്റ്റേകൾ വന്നതുപോലും ചില നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. അതായിരിക്കാം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് GCDA പറയാൻ കാരണം എന്നാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് ഫിഫയുടെ അംഗീകാരം ഏതാണ്ട് ആയി എന്നാണ് മനസ്സിലാക്കുന്നതെന്നും സ്പോൺസർമാർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഫിഫയുടെ അംഗീകാരത്തിന് വേണ്ട കാര്യങ്ങൾ ഒന്നും ആയിട്ടില്ല എന്നാണ് GCDA വിവരാവകാശ നിയമപ്രകാരം നൽകിയ ഈ അപേക്ഷയ്ക്ക് മറുപടിയായി നൽകിയിട്ടുള്ളത്. മാത്രമല്ല, സ്പോൺസർ ചെയ്തതും ചെയ്യാനിരിക്കുന്നതുമായ ജോലികളുടെ അല്ലെങ്കിൽ ചെയ്ത് പൂർത്തിയാക്കാത്തതുമായ ജോലികളുടെ ഒരു പട്ടിക തന്നെ ഈ വിവരാവകാശ നിയമപ്രകാരം GCDA കൈമാറിയിട്ടുണ്ട്. കൂടാതെ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചെലവുകൾ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ഇത് ബാധകമായ ഒന്നല്ല എന്നുള്ള മറുപടിയാണ് GCDAയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആര് പറയുന്നതാണ് ശരി എന്നതാണ് ഇനി അന്വേഷിക്കേണ്ട കാര്യം. അതായത് ജോലികൾ പൂർത്തിയാക്കാതെയാണ് സ്റ്റേഡിയം കൈമാറിയത് എന്ന് GCDA
പ്രദീപ് ജോസഫ്, ഇത് ആർക്ക് ബാധകമല്ല എന്നാണ് GCDA പറയുന്നത്? ഇത് ഒരാൾക്കും ബാധകമല്ലാത്ത തരത്തിലാണ് ഒരു പൊതു മുതലായ സ്ഥലം കൈകാര്യം ചെയ്യേണ്ടത്. ആർക്കും ബാധകമല്ലാതിരിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ വരുമോ?
മോദി, നമുക്കറിയാം GCDAയുടെ ഉടമസ്ഥതയിലുള്ള കലൂർ സ്റ്റേഡിയത്തിൻ്റെ പുനർനിർമ്മാണ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു, വിവാദമൊക്കെയായിരുന്നു. കരാർ ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ചൊക്കെ ഏറെ ചർച്ചകൾ നടന്നിരുന്നു. അതിനൊടുവിലാണ് ഏറെ വിവാദമുയർന്നപ്പോഴാണ് നേരത്തെ നിശ്ചയിച്ചിരുന്ന നവംബർ മാസം 30-ാം തീയതി എന്തായിരുന്നാലും സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി തിരികെ ലഭിക്കണമെന്നുള്ള നിലപാട് GCDA സ്വീകരിച്ചത്. ഈ പറഞ്ഞ തീയതിക്കുള്ളിൽ സ്റ്റേഡിയം കൈമാറുകയും ചെയ്തു. പക്ഷേ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നതാണ് നിലവിൽ ഉയരുന്ന ചോദ്യം. GCDA നൽകിയിരിക്കുന്ന മറുപടി അനുസരിച്ചാണെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കാതെയാണ് സ്പോൺസർ സ്റ്റേഡിയം കൈമാറിയിരിക്കുന്നത്.
ഈ നിലവിൽ സ്റ്റേയെ കുറ്റപ്പെടുത്തുകയാണ് സ്പോൺസർ ചെയ്യുന്നത്.
അതേസമയം സ്പോൺസർ പറയുന്നതനുസരിച്ചാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റേ മാറാനായി ആരാണ്, എന്താണ് ചെയ്യേണ്ടത്?
സ്റ്റേഡിയത്തിനടുത്ത് തന്നെ സെന്റ് ആൽബർട്ട്സ് കോളേജിൻ്റെ ഒരു ഗ്രൗണ്ടും മറ്റുമാണ് ഉള്ളത്. ഇവിടെ ഭൂമി കയ്യേറ്റം നടക്കുന്നു എന്ന് ആരോപിച്ചാണ് കോളേജ് അധികൃതർ കോടതിയെ സമീപിച്ചതും സ്റ്റേ നേടിയതും. അതായത് അവിടുത്തെ മതിൽ നിർമ്മാണം തടസ്സപ്പെട്ടത്. ഈ മതിൽ നിർമ്മാണം തുടർന്ന് നടത്തുക എന്നുള്ളത് ആര് വേണമെന്നുള്ളത് GCDA സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, സ്പോൺസറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ സ്റ്റേഡിയം കൈമാറിക്കഴിഞ്ഞു, ഇനി തങ്ങൾ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം അവർക്ക് ഉന്നയിക്കാം. GCDA സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിർമ്മാണ ജോലികൾ പൂർണ്ണമായും പൂർത്തിയാക്കി സ്റ്റേഡിയം കൈമാറണം എന്നുള്ളതായിരുന്നു കരാറെന്ന് പറയുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി മാത്രമേ അത് കൈമാറാവൂ, അല്ലെങ്കിൽ പൂർണ്ണമായും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടത് സ്പോൺസറുടെ ഉത്തരവാദിത്തമാണ് എന്ന് GCDAക്ക് പറയാം. അതേസമയം സ്റ്റേഡിയം കൈമാറി കഴിഞ്ഞതിനാൽ അത് ആര് വേണം, അത്തരം കാര്യങ്ങളൊക്കെ ഇനി കൂടുതൽ ചർച്ചയിലൂടെ നടക്കേണ്ട സാഹചര്യമാണ്. എന്തായിരുന്നാലും സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ് സ്പോൺസർമാർ പറയുന്നത്. അതേസമയം GCDA ചെയർമാനുമായി ഇന്നലെയും സംസാരിച്ചിരുന്നു. സെക്രട്ടറിക്കാണ് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നത്, സെക്രട്ടറിയാണ് കൂടുതൽ വിവരങ്ങൾ നൽകേണ്ടത് എന്നുള്ള മറുപടിയാണ് GCDAയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇനിയും കൂടുതൽ വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. അതേസമയം സ്റ്റേഡിയത്തിൻ്റെ ഉൾവശവും അത്തരം കാര്യങ്ങളിലെല്ലാം പണി പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് GCDAയും ഒപ്പം സ്പോൺസറും അവകാശപ്പെടുന്നത്. പുറത്തെ ചില ജോലികൾ പൂർത്തിയാകാനുണ്ട്, പക്ഷേ അത് ആര് പൂർത്തിയാക്കും എന്നത് സംബന്ധിച്ച് വിവരമൊന്നുമില്ല. പക്ഷേ ഒരു സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലെ പണികൾ പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഫിഫ മാനദണ്ഡം അനുസരിച്ച് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളിലൊന്നും ഇനിയും ഒരു വ്യക്തതയില്ല.
പക്ഷേ ഈ സ്പോൺസർ പറയുന്നത് ഫിഫ മത്സരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, മാനദണ്ഡം പൂർത്തീകരിച്ചതിന് അനുമതിയായെന്ന് കരുതുന്നു എന്നാണ് സ്പോൺസർ പറയുന്നത്.
അതുകൊണ്ട് തന്നെ GCDAയിൽ നിന്ന് കൂടുതൽ വ്യക്തത ലഭിക്കേണ്ടത് അനിവാര്യമാണ്.
ഈ അനുമതി തേടേണ്ടത് ആരാണ്? ഈ അനുമതി നൽകേണ്ടവർ നൽകി എന്ന് നമുക്കെങ്ങനെയാണ് വ്യക്തമാവുക?
അതെ, ഒരു ഫിഫ മത്സരം നടത്തുന്നതിന് ആവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനുള്ള അപേക്ഷ നൽകുകയും ഈ അപേക്ഷ ഫിഫ ഏതാണ്ട് അംഗീകരിക്കുകയും ചെയ്ത്, അതായത് ഫിഫ മത്സരം നടത്താൻ സ്റ്റേഡിയം അനുയോജ്യമാണ് എന്നുള്ള തരത്തിലേക്ക് അനുമതിയായിട്ടുണ്ട് എന്നാണ് സ്പോൺസർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള അനുമതികൾ ആയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം GCDAയുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടില്ല. ബാധകമല്ല, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നു, അത്തരം ചില അവ്യക്തമായ മറുപടികളാണ് ഇത് സംബന്ധിച്ച് GCDAയുടെ ഭാഗത്തു നിന്ന് ഉള്ളത്. അതേസമയം ഈ സ്റ്റേഡിയത്തിന് ഫിഫയുടെ അനുമതി നേടിയെടുക്കേണ്ടത് GCDA ആണോ അതോ സ്പോൺസർമാരാണോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. അക്കാര്യം GCDA തന്നെ വിശദീകരിക്കേണ്ട ഒന്നുമാണ്. എന്തായിരുന്നാലും നിലവിൽ പറയാൻ സാധിക്കുന്നത് GCDA നൽകിയ വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയും സ്പോൺസർ നൽകുന്ന മറുപടിയും രണ്ടും രണ്ടാണ്. അതായത് സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണികൾ എല്ലാ പണികളും പൂർത്തിയാക്കിയാണ് കൈമാറിയത് എന്ന് സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പറയുമ്പോൾ എല്ലാ പണികളും പൂർത്തിയാക്കാതെയാണ് സ്റ്റേഡിയം കൈമാറിയിരിക്കുന്നത് എന്നാണ് സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥരായ GCDA വ്യക്തമാക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടി പ്രദീപ് ജോസഫ്, ഈ പണികൾ പൂർത്തിയാക്കി കൈമാറും എന്നായിരുന്നല്ലോ GCDA പറഞ്ഞിരുന്നത്. സ്പോൺസർമാർ എന്തുകൊണ്ടാണ് പൂർണ്ണമായും ഈ പണി പൂർത്തിയാക്കാത്തത്? ഈ സ്റ്റേയുടെ കാര്യം, അത് മതിൽ ചുറ്റുമതിൽ കെട്ടുന്ന കാര്യത്തിലാണ് സ്റ്റേയുടെ കാര്യം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോഴും ഫ്ലഡ് ലൈറ്റ് ഒക്കെ വാങ്ങി വച്ചിട്ടുണ്ട്, വേണമെങ്കിൽ 2 ദിവസം കൊണ്ട് പിടിപ്പിക്കാം എന്നൊക്കെയാണല്ലോ പറയുന്നത്.
അതെ, ഇനി പൂർത്തിയാകാനുള്ള നിർമ്മാണ പ്രവർത്തനമായി സ്പോൺസർമാർ പറയുന്നത് മുൻപ് പറഞ്ഞതുപോലെ ഈ കോളേജിന്റെ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള ഭൂമിയിലെ മതിൽ നിർമ്മാണം, അതുപോലെ മറ്റ് ഒന്നോ രണ്ടോ ഇടങ്ങളിലും സമാനമായ സ്റ്റേയോ കാര്യങ്ങളോ ഉണ്ട് എന്നാണ് കരുതുന്നത്. അത്തരം സ്റ്റേ വന്നിട്ടുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത് എന്ന് സ്പോൺസർ വിശദീകരിക്കുന്നു. അതേസമയം ഫ്ലഡ് ലൈറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, അത് വളരെ നേരത്തെ തന്നെ പിടിപ്പിച്ചാൽ മഴയും വെയിലുമൊക്കെ ഏറ്റ് അതിന് ഒരുപക്ഷെ തകരാറുകൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മാച്ച് നടക്കുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുൻപ് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ജോലി മാത്രമാണ് ഫ്ലഡ് ലൈറ്റ് പിടിപ്പിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നുള്ള ഒരു വിശദീകരണമാണ് സ്പോൺസറുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. ഒരുപക്ഷെ മത്സരങ്ങൾക്ക് തൊട്ട് മുമ്പാണോ ഫ്ലഡ് ലൈറ്റ് പിടിപ്പിക്കുന്നത്, അത്തരം കാര്യങ്ങളിൽ എനിക്കും വ്യക്തതയില്ല, ശരിയായിരിക്കാം. എന്തായിരുന്നാലും ഈ സ്റ്റേ ഉള്ള പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്ന് സ്പോൺസർ പറയുമ്പോൾ അതല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാതെയാണ് സ്റ്റേഡിയം സ്പോൺസർ കൈമാറിയത് എന്ന് GCDA വ്യക്തമാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റി എന്നുള്ള നിലയ്ക്ക് GCDAയിൽ നിന്നാണ് കൂടുതൽ വ്യക്തത ഉണ്ടാവേണ്ടത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദീകരണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകും എന്ന് തന്നെ കരുതാം.
ശരി ശരി
അതേസമയം സ്റ്റേഡിയം ഉദ്ഘാടനത്തിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനകളാണ് സ്പോൺസർ നൽകുന്നത്. ഔദ്യോഗികമായൊരു പ്രതികരണം ഇത് സംബന്ധിച്ച് GCDAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമില്ല.
ശരി, പ്രദീപ് ജോസഫാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. Mathrubhumi news exclusive.